Get up to 50% discount on making charges for diamond, uncut, Navaratna and platinum ornaments. Purchase diamond, uncut or platinum ornaments worth above rupees 2 lakh and get a gold coin free.
തിരുവേഗപ്പുറ കൈപ്പുറം ജനപതി ചവിട്ടുകളി കലാസ്വാദക കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ചവിട്ടുകളി കല ദേശം ഭാഷ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ.
കൈപ്പുറം ജനപതി കലാസ്വാദക കൂട്ടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചവിട്ടുകളിയിലെ ഭാഷാ വ്യത്യാസങ്ങളെക്കുറിച്ച് സെമിനാർ സംഘടിപ്പിച്ചത്. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു സെമിനാർ. ചവിട്ടുകളിയിലെ കല, ദേശം, ഭാഷ എന്നിവയെ അധികരിച്ചുള്ള സെമിനാറാണ് സംഘടിപ്പിച്ചത്. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും നാടൻകലാ ഗവേഷകനുമായ ജയറാം മഞ്ചേരി സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അതിന്റെ ഭാഷകൾ അല്ലേ? ഇപ്പൊ അത് പുതിയ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊന്നും ശരിക്കും അതിന്റെ ഭാഷകൾ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. ശരിക്കും അമ്മേനെ വിളിക്കുന്ന ഒരു സംഭവമാണ്. ലന്തേ ലിഞ്ച ലേതേ ലിഞ്ച ബത്തപ്പെട്ടിങ്ങട് പോന്തിയേ, പേടിക്കണ്ട ശങ്കിക്കണ്ട നേരോട്ട് പൊരുവാനേ. ലന്തേ ലിഞ്ച ലേതേ ലിഞ്ച ബത്തപ്പെട്ടിങ്ങട് പോന്തിയേ. എന്താ പറഞ്ഞ മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോളൂ മക്കളെ. മുതിർന്ന കാരണന്മാർക്ക് ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അവർക്ക് അല്ലേ? എന്താണ് ഇത്ര ധൃതിപ്പെട്ട് ധൃതിപ്പെട്ട് എന്താണ് ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ് അല്ലേ? ധൃതിപ്പെട്ട് നമ്മള് പണ്ട് നമ്മളിപ്പോ പറഞ്ഞല്ലേ, ഈ എന്തിനാ ഇങ്ങോട്ട് ബേജാറായിട്ട് എന്താ ഇങ്ങോട്ട് പോകുന്നത് അല്ലേ? ചോദിക്കുക. അതേപോലെ ധൃതി. അപ്പൊ അമ്മ പറയാണ്, നീ പേടിക്കേണ്ട ആവശ്യമില്ല. ലനിയം കെട്ടും പിണിയാളങ്ങനെ വഴി തിരിഞ്ഞങ്ങ് നിന്തിയേ. വഴി തിരിഞ്ഞു മീൻസ് എന്താ പറയാ, കുട്ടി വലിയ കുട്ടിയായി. അപ്പൊ വലിയ കുട്ടിയായി ഇപ്പത്തെ ജനറേഷൻ പോലല്ല. പണ്ടത്തെ കാലത്ത് നമ്മൾ എന്ത് ചെയ്യുക, 7 ദിവസം കുട്ടിയെ മാറി നിൽക്കും, മാറ്റി നിർത്തും. ആ കുട്ടിയെ റൂമിലേക്ക് തന്നെ മാറ്റി നിർത്തി ആ കുട്ടിയെ തൊടാനോ കാര്യങ്ങളൊന്നും പാടില്ല. അവർക്ക് എന്ത് വേണം? പ്രത്യേക തരം പാത്രങ്ങള്.
ഏറനാട്, വള്ളുവനാട് പ്രദേശങ്ങളിലെ ചവിട്ടുകളിയിലെ ആൺകളിപ്പാട്ടും പെൺകളിപ്പാട്ടും തമ്മിലുള്ള ഭാഷാ വ്യത്യാസങ്ങളെക്കുറിച്ച് സെമിനാർ ചർച്ച ചെയ്തു. മഞ്ഞൾ കളിപ്പാട്ട്, കാളക്കളിപ്പാട്ട്, പ്രേതം വിളിച്ചുപാട്ട് തുടങ്ങിയവയുടെ പാട്ടവതരണവും ഉണ്ടായിരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടൻപാട്ടിന്റെ അവതരണവും സെമിനാറിന്റെ ഭാഗമായി നടന്നു.
KV Unnikrishnan, KP Unnikrishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കൈപ്പുറം ചിനവതിക്കാവ് പൂരത്തോടനുബന്ധിച്ച് 11-ന് രാവിലെ 7 മുതൽ ക്ഷേത്രപ്പറമ്പിൽ ചവിട്ടുകളിയും ഒരുക്കിയിട്ടുണ്ട്.